നമ്മളിപ്പോൾ ഉള്ളത് നേരെ കവ്വായി ബീ കവ്വായി ദ്വീപിലാണ് കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പറഞ്ഞ വീഡിയോയിൽ ഓഫർ പോലെ തന്നെ, അതായത് SUBSCRIBE ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എല്ലാ വീഡിയോകളും കമൻറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന അഞ്ച് പേര് നമ്മൾ പോകുന്ന സ്പോട്ടിൽ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ ആ അഞ്ച് പേരുടെ ടിക്കറ്റ് ഞങ്ങൾ എടുക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ടിക്കറ്റിൻ്റെ റേറ്റ് കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള മറ്റു കോംബോകളും കൂടെ ഞങ്ങൾ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ എല്ലാ വീഡിയോയും കമൻറ്റ് ചെയ്തിരിക്കണം, എല്ലാ വീഡിയോയ്ക്ക് ലൈക്കും ചെയ്തിരിക്കണം. എന്നാൽ മാത്രമാണ് ഈ ഒരു ഓഫറിന് എലിജിബിൾ ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം അതിന് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക.
മാറി മാറി അവരുടെ കെട്ട് വെള്ളത്തിൽ പോയിരുന്ന ജങ്ക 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 പറഞ്ഞു അങ്ങോട്ട് മാറി.
കവ്വായി ദ്വീപ് കേട്ടോ, കാലിക്കട കാലിക്കടപ്പുറം കവ്വായി ദ്വീപിലുള്ള നമ്മൾ. ആ ഏതാ വ്യൂ നോക്കി, ഏതാ വ്യൂ അല്ലേ, പൊള്ളി വ്യൂ. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കവ്വായി ദ്വീപിലാണ് കേട്ടോ. കവ്വായി ദ്വീപ് നോക്കടി, വ്യൂ അല്ലേ കവ്വായി ദ്വീപ് കേട്ടോ. എന്നാ മൊബൈലിൽ മറ്റേ ഷോർട്ട് പോർട്രേറ്റിൽ വൺ മിനിറ്റ് ദ്വീപിലാണ് കേട്ടോ. ഇതാ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ ആണ് കാണിച്ചു തരുന്നത് കവ്വായി ദ്വീപ്. ഇതിൻ്റെ ലൊക്കേഷൻ ഇട്ടേക്കാം. ഇതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെയുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് അവരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാം. ഏ
വീഡിയോ എടുക്കല്ലേ?
വീഡിയോ എടുക്കാതെ
പാലടയ്ക്ക് ഇതുവരെ ഫോട്ടോ എടുത്തിട്ടോ?
സ്കൈ ആണ് വേറെ ലെവലല്ലടി, പൊളി. ജസ്റ്റ് ഒരു റൗണ്ട് എടുത്തേക്ക്. ടെർമിനൽ ഇത് ഇവിടെ വരുന്നവർക്ക് ഇരിക്കാനുള്ള സ്ഥലം അല്ലേ ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ, കവ്വായി ബോട്ട് ടെർമിനൽ.
ഇതാ കേട്ടോ കവ്വായി ബോട്ട് ടെർമിനൽ. പൊളിയാണ്, പൊളി പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി ലുക്കാ കേട്ടോ. ഒരു ഒരു രക്ഷയില്ലാത്ത ദ്വീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ദ്വീപ് എന്ന് തന്നെ പറയാം കേട്ടോ. പൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഈവനിങ്ങിലൊക്കെ വരുന്ന ഒരു പ്രത്യേക വൈബ് കിട്ടുന്നൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പം തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പം അത്ര അത്തരം ആൾക്കാർക്ക്, അതായത് നമ്മുടെ വീഡിയോസ് ഫുള്ള് കണ്ട്, നമ്മുടെ വീഡിയോസ് എല്ലാ വീഡിയോസും കണ്ട് അതിന് ലൈക്കും ചെയ്ത് കമൻറ്റും ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മൾ പോകുന്ന സ്പോട്ടിൽ ടിക്കറ്റ് നമ്മൾ എടുത്തു കൊടുക്കുന്നതാണ് അഞ്ച് പേർക്ക്. അതുപോലെ തന്നെ ടിക്കറ്റിൻ്റെ റേറ്റ് കുറവാണെങ്കിലും നമ്മളതിന് അനുസരിച്ചുള്ള മറ്റ് കാര്യങ്ങളും കൂടെ ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ നമ്മൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ അഞ്ച് പേർക്ക് യാത്ര ചെയ്യാനുള്ള അവസരം കൂടെ ഉണ്ടാകുന്നതാണ്. സ്കൈ ആണ് പൊളിയല്ലേ. ഒരു മിനിറ്റ്, ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. കവ്വായി ദ്വീപ്.
ആ കിട്ടിയാ? അതെ, ഇത് കിട്ടിയാ? ഒരു ഫോട്ടോ എടുത്തത് മറ്റേ ലാൻഡ്സ്കേപ്പിൽ ലാൻഡ്സ്കേപ്പിൽ. ആ ഇത് എങ്ങോട്ട് പോകുന്ന ചേച്ചി?
കടപ്പുറം.
കടപ്പുറത്തേക്കാ? കുറേ ദൂരം ഉണ്ടോ ഇവിടുന്ന്? അടുത്തല്ലേ?
കാട്ടാ ദ്വീപല്ലേ?
ആ അങ്ങോട്ടല്ലേ? അങ്ങോട്ട് പോയാലോ? ടിക്കറ്റ് എവിടെ നിന്ന് എടുക്കുന്നത്?
അത് അണ്ടമാൻ ദ്വീപ്.
ബോട്ടിൽ നിന്ന് തന്നെയാ? എത്ര പൈസയാ? പത്ത് രൂപ അല്ലേ? എന്നാ അങ്ങോട്ട് പോയാലോ? അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ടോ?
ഭക്ഷണമൊന്നും കിട്ടൂലേ? വരുമ്പോ വൈകുവേ, വരുമ്പോ ബോട്ടുകാരാൻ വരും.
വരും. വരുമ്പോ അതങ്ങ് പോയിട്ട് അവരോട് സമയം ചോദിച്ചാൽ എത്ര മണിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരണ്ടത്. ആ സമയമാകുമ്പോൾ നിങ്ങൾ കടപ്പുറത്ത് ഇങ്ങോട്ട് വന്നാൽ മതി.
ഭക്ഷണം വെക്കണേ.
അവിടെ ഒന്നുമില്ലല്ലേ? നമുക്ക് പോയിട്ട് വന്നാലോ എന്നാല്? ബാ
അതുകൊണ്ടാ പറയുന്നത് ബോട്ട് വരാൻ താമസം പിടിക്കും.
ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങി വാങ്ങി കയ്യിൽ വെച്ചോ.
ഭക്ഷണം എടുത്തിട്ട് പോവാ.
തിരിച്ചു വന്നാൽ എപ്പോഴായിരിക്കും ഇങ്ങോട്ട് വരിക? ആ
മാറി മാറി അവരുടെ കെട്ടു അവിടെ വെള്ളത്തിൽ പോയിരുന്ന ജങ്ക ജഗ ജഗ പറഞ്ഞ അങ്ങോട്ട് മാറി ഇറങ്ങി വാടി.
എടാ തിരിച്ചെപ്പോഴാ ഏട്ടാ ഇങ്ങോട്ട്?
നമുക്ക് മൂന്ന് മണി വരുത്തും കേട്ടോ, മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്കാ?
ആ,
സമയം എത്ര
ഏഴ് മണി പോയി തിരിച്ചു വരും കേട്ടോ.
മൂന്ന് മണിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരും.
ഇവിടെ വരും.
ഇപ്പം രണ്ട് മണിയല്ലേ? നമുക്ക് അവിടെ പോയിട്ട് ഏതായാലും വരാം.
ഏഴ് മണി പോയി തിരിച്ചു വരാം.
എത്ര പൈസ ചേട്ടാ?
അങ്ങോട്ട് പതിനഞ്ച് രൂപ, ഇങ്ങോട്ട് പതിനഞ്ച് മുപ്പത് രൂപ ഒരാൾക്ക്.
ആ ആ
കുറച്ച് പൈസ
ഇത് ഗവൺമെൻറ്റിൻ്റെ
ഗവൺമെൻറ്.
വടി. അപ്പം അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറും.